സമ്മർദ്ദതന്ത്രവും സാമ്പത്തിക സഹായവും ഉപയോഗിച്ച് അമിത്ഷാ പറയുന്നത് പോലെ അനുസരിക്കുന്ന പലരുമുണ്ടാവും. എന്നാൽ അന്തമാതിരി കബാലി എന്ന് നനച്ചിരിക്ക കബാലിഡ. തമിഴ് ജനതയുടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും താരമാവുകയാണ് superstar rajnikanth. നേരത്തെ മാസ് ഡയലോഗുകൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും സൂപ്പർ താര പദവിയിലെത്തിയ rajnikanth ഇപ്പോൾ താരമായിരിക്കുന്നത് മതരാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പിയുടെ ക്ഷണം നിരസിച്ചുകൊണ്ടാണ്. തമിഴകം പിടിക്കാനുള്ള അമിത്ഷായുടെ നിർണായക നീക്കമായിരുന്നു രജനീകാന്തിനെ രാഷ്ട്രീയത്തിലെത്തിക്കുക എന്നത്. അതിനുവേണ്ടി തന്നെയാണ് അമിത്ഷാ തമിഴ്നാട്ടിലെത്തിയതും. എന്നാൽ രജനീകാന്തിനെ രാഷ്ട്രീയത്തിലെത്തിക്കുക എന്ന അമിത്ഷായുടെ ശ്രമങ്ങൾ വിഫലമായിരിക്കുകയാണ്. നേരത്തെ തമിഴ്നാട്ടിൽ വൻ പ്രഖ്യാപനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും നിർണായക പ്രഖ്യാപനം നടത്താൻ അമിത്ഷായ്ക്ക് സാധിച്ചില്ല. രാഷ്ട്രീയ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങാതെ തന്റെ മുൻനിലപാടിൽ rajnikanth ഉറച്ചു നിന്നതോടെയാണ് അമിത്ഷായുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടത്. ആർ എസ് എസ് സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തിയുമായി ശനിയാഴ്ച രാത്രി അമിത്ഷാ മൂന്ന് മണിക്കൂർ ചർച്ച നടത്തിയിരുന്നു. രജനിയുമായി നേരത്തെ ചർച്ച നടത്തിയ വ്യക്തിയാണ് ഗുരുമൂർത്തി. ഗുരുമൂർത്തിയുടെ ചർച്ചയിലും രജനിയെ അനുനയിപ്പിക്കാൻ ബി ജെ പിക്കായില്ല. ബി ജെ പിയോട് വിസമ്മതം അറിയിച്ചതോടെ രജനിക്ക് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പിന്തുണ ലഭിക്കുകയാണ്. ബി ജെ പിയുടെ മതരാഷ്ട്രീയത്തിന് എന്നും എതിരാണ് തമിഴ് മക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ വരുമ്പോഴൊക്കെയും ഗോ ബാക്ക് മോദി എന്ന ഹാഷ്ടാഗ് തമിഴ്നാട്ടിൽ വൈറലാകുക പതിവാണ്. കഴിഞ്ഞ ദിവസത്തെ അമിത്ഷായുടെ സന്ദർശനത്തെ തുടർന്നും ട്വിറ്ററിൽ ഗോ ബാക്ക് അമിത്ഷാ എന്ന ഹാഷ്ടാഗും ട്രെൻഡിംഗ് ആയിരുന്നു. ഇന്നലെ ചെന്നൈയിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നതിനിടെ അമിത്ഷായ്ക്കു നേരെ വയോധികൻ പ്ലക്കാർഡുമെറിഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ബി ജെ പി ഇതുവരെ നടത്തിയ ശ്രമങ്ങളൊന്നും ഫലം കണ്ടിട്ടില്ല. തമിഴ്നാട്ടിൽ വേൽയാത്ര എന്ന പേരിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഉയർത്തിക്കാട്ടിയും വർഗീയ ധ്രുവീകരണവും ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിൽ ചലനമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരിയുടെ സാഹചര്യം കണക്കിലെടുത്ത് സർക്കാർ വേൽയാത്രയ്ക്ക് അനുമതി നിഷേധിച്ചതോടെ തമിഴ്നാട്ടിൽ ചലനമുണ്ടാക്കാമെന്ന ബി ജെ പിയുടെ ശ്രമം പാളി. കൂടാതെ തമിഴ്നാട്ടിലെ മതസൗഹാർദ്ദം തകർക്കാനാണ് വേൽയാത്രയിലൂടെ ബി ജെ പി ശ്രമിക്കുന്നതെന്നും പറഞ്ഞ തമിഴ് ജനത പ്രതിഷേധമുയർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അഞ്ച് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ടാണ് സംസ്ഥാനത്ത് ബി ജെ പിക്ക് ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ അത് മൂന്ന് പോയിന്റ് ആറ് ആറ് ശതമാനമായി കുറഞ്ഞതും തമിഴ്നാട് എന്ന സ്വപ്നം ബി ജെ പിക്കും അമിത്ഷായ്ക്കും വിദൂരത്താക്കുന്നു. News desk Public Kerala.
Momma's dishwash liquid. Soft on hands.